ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെ, അൽഹംദുലില്ലാ. എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. ഒരു നല്ല റെസിപ്പി ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മക്കൾ സ്കൂളിട്ട് വരുമ്പോഴായാലും ബ്രേക്ക്ഫാസ്റ്റായാലും ഡിന്നറിനായാലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ല റെസിപ്പി കൂടിയാണിത്. ഒരു ഹെൽത്തി ഫുഡ് കൂടിയാണ്. പിന്നെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം രാത്രി ഫാമിലിയോടൊത്ത് ഐസ്ക്രീം കഴിക്കാൻ പോകുന്ന ചെറിയൊരു ക്ലിപ്പും ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ വൈകുന്നേരമാണ് ഇതുണ്ടാക്കിയത്. ഗോതമ്പ് നുറുക്ക് കൊണ്ടുള്ള ഉപ്മാവാണ്. ആദ്യം തന്നെ സവാളയും രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളി അല്ലിയും കുറച്ച് കറിവേപ്പില ഇതേപോലെ അരിഞ്ഞിടുക. അതിനുശേഷം സ്റ്റവ് ഓണാക്കി ഇതേപോലെയുള്ളൊരു പാത്രം വെക്കുക. പാത്രം ഒന്ന് ചൂടായി വന്നപ്പോൾ എണ്ണയൊഴിച്ചു. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ കടുകും കുറച്ച് ഉലുവയും ഇട്ടു. അതൊന്ന് പൊട്ടി വന്നപ്പോൾ നാം അരിഞ്ഞു വെച്ച ചേരുവകളെല്ലാം ഇട്ട് കൊടുത്തു. അത് ചെറുതായൊന്ന് മൂത്ത് വന്നപ്പോൾ അതിനാവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് ഗോതമ്പ് നുറുക്ക് വാഷ് ചെയ്തെടുത്തു. ഇതേപോലെ ഇട്ട് കൊടുത്തു. മുക്കാൽ ഭാഗം വെന്ത് വന്നപ്പോൾ രണ്ട് സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുത്തു. അതേ ടൈമിൽ തന്നെ വേറെ സ്റ്റവ് ഓണാക്കി പാൽ തിളക്കാൻ വേണ്ടി വെച്ചിരുന്നു. ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ് ഇതേപോലെ ഉണ്ടാക്കിയാൽ. എനിക്ക് കട്ടൻ ചായയാണ് ഉണ്ടാക്കിയത്. അപ്പോഴേക്ക് തന്നെ മക്കൾ സ്കൂളിൽ നിന്ന് വന്നു, എല്ലാവരും കഴിച്ചു. അതെല്ലാം കഴിച്ച് മഗ്‌രിബെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും ഫാമിലി എല്ലാവരും കൂടി കണ്ണൂരിൽ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോയി. അന്ന് കണ്ണൂർ ദസറയായിരുന്നു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.